കെ.വി. തങ്കമണിയെ പോലീസുകാർ വിളിക്കുന്നത് ടീച്ചറെന്നും മാഡമെന്നുമെല്ലാമാണ്. 25 വർഷത്തെ അധ്യാപനത്തിന് ശേഷം സ്വീപ്പർ തസ്തികയിൽ കയറിയ തങ്കമണി ടീച്ചർ പറയുന്നത്. തങ്കമണി ടീച്ചറെ തിരിച്ചറിഞ്ഞത് ത്രീ ഡോട്ട്സിലൂടെ. വാർത്ത കണ്ടറിഞ്ഞ് ആദരവ് നൽകിയത് പെരുമ്പ ലയൺസ് ക്ലബ്ബ് പ്രവർത്തകർ. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ പാർട്ട് ടൈം സ്വീപ്പറായ കെ.വി. തങ്കമണിയെക്കുറിച്ച് ത്രീ ഡോട്ട്സ് മീഡിയയാണ് വാർത്ത നൽകിയത്. വാർത്താ ശ്രദ്ധയിൽപ്പെട്ട പെരുമ്പ ലയൺസ് ക്ലബ്ബ് പ്രവർത്തകരാണ് ആദരവ് നൽകാനായി സ്റ്റേഷനിലെത്തിയത്. 18 വർഷമായി PTS ആയ ജീവനക്കാരിയെ പക്ഷെ പോലീസുകാർ പലരും വിളിക്കുന്നത് ടീച്ചറെന്നും മാഡമെന്നുമായിരുന്നു. ഈ പ്രത്യേക ബഹുമാനത്തിന്റെ കാരണം അന്വേഷിച്ചത് പുതുതായി പയ്യന്നൂരിലേക്കെത്തിയ DYSP A Umesh. അദ്ദേഹം തന്നെയാണ് ത്രീ ഡോട്ട്സ് മീഡിയയിലൂടെ തങ്കമണി ചേച്ചിയെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയത്.
വളരെ അത്ഭുതകരമായ കാര്യം തോന്നിയത്, ഒരു പോലീസ് സ്റ്റേഷൻ PTSനെ എല്ലാവരും ടീച്ചർ എന്ന് വിളിക്കുന്നു, അതിനെ മാഡം എന്ന് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നു. അങ്ങനെയാണ് ഞങ്ങളെ പറ്റി അന്വേഷിക്കാനിടയായത്. അപ്പോൾ നോക്കിയപ്പോൾ വളരെ സന്തോഷം തോന്നി. വളരെ വർഷം, 25 വർഷത്തോളം അധ്യാപക ജോലി ചെയ്ത് പാർട്ട് ടൈം സ്വീപ്പറായിട്ട് പിന്നെ എംപ്ലോയ്മെൻറ്റ് പ്രകാരം പോലീസിലെത്തുകയും പോലീസിലെത്തിയിട്ട് ഒരു പാരലൽ കോളേജ് അധ്യാപിക ആയിരുന്നു. അല്ലെങ്കിൽ ഒരു 78-ലൊക്കെ ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിലുള്ള പ്രായത്തിൽ എക്കണോമിക്സിൽ ബിരുദം നേടി പാരലൽ കോളേജ് അധ്യാപികയായ ഒരു സ്ത്രീ ഇവിടെ ഞങ്ങളുടെയൊക്കെ അമ്മ റോളിൽ, ഒരു മാഡം റോളിൽ ഇവിടെ വന്ന് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവരെ ശരിക്കും ആദരിക്കപ്പെടേണ്ട വനിത തന്നെയാണ്. കാരണം ഏത് ജോലിക്കും അതിന്റേതായ പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിക്കുക മാത്രമല്ല, ആ ജീവിതത്തിൽ അനുസരിക്കുകയും അവരെ ഭാഷ തന്നെ പറഞ്ഞാൽ, എനിക്കറിയാം, ഒരു പോലീസ് സ്റ്റേഷനിൽ കിട്ടിയപ്പോൾ പോലീസുകാർ വിഷമം തോന്നി പറഞ്ഞു, നിങ്ങൾ എപ്പോഴെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പോരാ, ഞാൻ എന്നും വരും, അത് ഞാൻ എൻ്റെ ജോലി ചെയ്യും, അങ്ങനെയാണ് ഞാൻ ചെയ്യുക എന്ന രീതിയിൽ പറഞ്ഞു.
DYSP A Umesh തങ്കമണിയെ പൊന്നാട അണിയിച്ചു. SHO Jeevan George, sub inspector Suneeth Singh, Perumba Lions Club ഭാരവാഹികളായ president Ashokan K, KU Vijayan, K Nasim, Biju KV, Muhammad Iqbal MMV, Payyanur DYSP office ജീവനക്കാർ, പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ ജീവനക്കാർ എന്നിവരും സംബന്ധിച്ചു.
പക്ഷെ എനിക്ക് ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ട് ഒരു വിഷമവും അനുഭവപ്പെട്ടില്ല. ഈ 18 കൊല്ലമായി പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ എല്ലാവരും സ്വന്തം ടീച്ചറെന്നും വിളിക്കും, ചിലർ ചേച്ചിന്നും വിളിക്കും, മാഡമെന്നും, അത് അവർക്ക് തോന്നിയ പോലെ. അങ്ങനെ നല്ലൊരു സൗഹൃദത്തോട് കൂടിയിട്ട് ഈ പയ്യന്നൂർ കോളേജ് വിടണമെന്നില്ല. എന്തെന്ന് വെച്ചാൽ 2 കൊല്ലം മുമ്പേ എരിപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു, അടുത്തായിരുന്നു, മിനിമം ചാർജ് കൊടുക്കുള്ളൂ. പക്ഷെ എന്നോട് കുറേ ആൾക്കാർ SI ഒക്കെ പറഞ്ഞു, ഇങ്ങോട്ട് വന്നോ, നല്ല സുഖമാണ് ചെറിയൊരു സ്റ്റേഷൻ. പക്ഷെ ഞാൻ പറഞ്ഞു, പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ വിട്ടിട്ട് മറ്റൊരു സ്റ്റേഷൻ, ഇനി എത്ര വിശാലമായ സ്റ്റേഷനായാലും ആ സ്റ്റേഷൻ ഇനി ഒരു 2.5 കൊല്ലം കൂടെ സ്റ്റേഷൻ.
ജോലിയെ എത്ര നല്ല രീതിയിൽ അത് ട്രീറ്റ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Three Dots Media, Payyanur.